നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടയിൽ തൊഴിലാളി മരിച്ച സംഭവത്തിന് പിന്നാലെ തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നം വീണ്ടും ചർച്ചയാവുകയാണ്. ജോയിയുടെ മരണത്തിന് കാരണക്കാർ നഗരസഭയാണെന്നാണ് പ്രത്യക്ഷ വിമർശനം. മാലിന്യം കൃത്യമായ രീതിയിൽ സംസ്കരിച്ചിരുന്നുവെങ്കിൽ ജോയിയുടെ മരണം ഒഴിവാക്കാമായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. നഗരസഭയിലേക്ക് വിഷയം ചൂണ്ടിക്കാട്ടി ബി ജെ പിയും യൂത്ത് കോൺഗ്രസും പ്രതിഷേധ മാർച്ച് കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഇന്ന് മാലിന്യ നീക്കത്തിൽ നഗരസഭയുടെ അനാസ്ഥയ്ക്കെതിരെ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ബി ജെ പി മാർച്ച് നടത്തി. മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കോർപ്പറേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇതിനിടെ തിരുവനന്തപുരം Mayor arya rajendran പരിഹാസവുമായി വി മുരളീധരൻ രംഗത്തെത്തി. മേയർക്ക് കമ്പം കാർ ഓട്ടത്തിലാണ്. K S R T C ബസിനെ ഓടിച്ചു പിടിക്കുന്നതിനാണ് മേയറുടെ ഹോബി. കാറിന്റെ പിൻസീറ്റിലിരുന്ന മേയർ ബസ് ഡ്രൈവർ കാണിച്ച ആക്ഷൻ മേയർ കണ്ടു. പക്ഷെ കൺമുന്നിലുള്ള മാലിന്യം കാണുന്നില്ല എന്നുമായിരുന്നു വി മുരളീധരന്റെ പരിഹാസം. മാലിന്യം മൂടിയ ആമയിഴഞ്ചാൻ തോട് ഒരു മനുഷ്യ ജീവനെ മുക്കിക്കളഞ്ഞ ഞെട്ടലിൽ നിൽക്കുകയാണ് കേരളം. തിരുവനന്തപുരത്തിന്റെ അടയാളമായിരുന്ന മനുഷ്യർ ആശ്രയിച്ചിരുന്ന ഒരു ജലസ്രോതസ്സായിരുന്നു ഒരു കാലത്ത് ആ തോട്. അവിടെ ആ മനുഷ്യജീവൻ അവസാനിച്ചു പോയതിന്റെ കുറ്റം തോടിന്റേത് മാത്രമല്ല. അതേസമയം ജോയിയുടെ മരണത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ റെയിൽവേക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. കേസിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് റെയിൽവേയുടെ വിശദീകരണം കേൾക്കേണ്ടത് അനിവാര്യമാണെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ചൂണ്ടിക്കാട്ടി. ഡിവിഷണൽ റെയിൽവേ മാനേജർ ഏഴ് ദിവസത്തിനകം വിശദീകരണം സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. തലസ്ഥാനത്ത് നഗരത്തെ മാലിന്യക്കുഴിയാക്കിയത് സി പി എം ആണ്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെട്ട തിരുവനന്തപുരത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ ആയിരത്തി അഞ്ഞൂറ് കോടിയും കട്ടുമുടിച്ചത് സി പി എം നേതാക്കളാണ്. ഇതിൽ റോഡുകൾ സ്മാർട്ടാക്കാൻ നീക്കിവെച്ച ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് കോടിയും സി പി എം കൊണ്ടുപോയി. ഇതിന്റെയൊക്കെ മറുപടി മേയർ തന്നെ പറയേണ്ടി വരും. ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടിട്ടുമുണ്ട്. മേയർ കണക്ക് കാണിക്കുമ്പോൾ കുറച്ചധികം വിയർക്കും. രണ്ടായിരത്തി പതിനേഴിലാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ സ്മാർട്ട് സിറ്റി പദവി ലഭിച്ചത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് എല്ലാ പദ്ധതികൾക്കുമായി കോർപ്പറേഷന് ലഭിച്ചത്. ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് കോടിക്കാണ് റോഡ് നവീകരണം. സി പി എമ്മിന്റെ സ്വകാര്യ കമ്പനിയായ ഊരാളുങ്കലിനെ റോഡ് നിർമ്മാണം ഏൽപ്പിച്ച് സ്വന്തം ട്രഷറിയിലേക്കാണ് പണം ഭാഗം മാറ്റിയത്. കേന്ദ്രം നൽകിയ പണമെല്ലാം ചെലവാക്കി കളഞ്ഞു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. നിർമ്മാണ കരാർ ഏറ്റെടുത്തവർക്ക് പണം നൽകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനികൾ പണി നിർത്താതെ സ്ഥലം വിട്ടുവെന്നാണ് മനസ്സിലാക്കുന്നത്. മേയറായി ആര്യ രാജേന്ദ്രനെ പോലൊരു ജൂനിയറെ തീരുമാനിച്ചത് തന്നെ അഴിമതിക്ക് കളമൊരുക്കാൻ വേണ്ടിയാണെന്നാണ് മനസ്സിലാകുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ആര്യ രാജേന്ദ്രനെതിരെ സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ പടയൊരുക്കം തുടങ്ങിയത് തന്നെ. ആര്യ രാജേന്ദ്രന്റെ വളർച്ച തടയുക എന്നതായിരുന്നു പ്രധാന കാരണം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര്യ നേമത്ത് മത്സരിക്കാൻ സാധ്യതയുമേറെയാണ്. ഇത് ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവരെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശിവൻകുട്ടിയും ആര്യക്കെതിരെ സജീവമായി രംഗത്തുണ്ട്. ആര്യയെ സഹായിക്കാനാണെന്ന വ്യാജേനയാണ് ജോയി വിഷയത്തിൽ ശിവൻകുട്ടി കുളം കലക്കിയതെന്ന് പൊതുവെ വർത്താനവുമുണ്ട്. കുളം കലക്കുക എന്നത് മാത്രമാണ് സി പി എം നേതാക്കളുടെ ലക്ഷ്യം. തിരുവനന്തപുരം നഗരസഭയുടെ പിണറായി സർക്കാരിനെതിരെയും പ്രതിസന്ധിയിലാക്കുമെന്നാണ് നേതാക്കൾ കരുതുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകിയ പണം മര്യാദയ്ക്ക് ചെലവാക്കിയിരുന്നുവെങ്കിൽ മാരായമുട്ടം ജോയിക്ക് ആമയിഴഞ്ചാൻ തോട്ടിൽ രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വരില്ലായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.